ദുരന്തം വിതച്ച വയനാട്ടിലെ പ്രിയപ്പെട്ടവരെ ചേർത്തു നിർത്താൻ പ്രചോദനം നൽകുന്നൊരു ഹ്രസ്വചിത്രവുമായി ഒരു കൂട്ടം യുവാക്കൾ. തൃശൂർ കയ്പമംഗലത്തെ ഫാസ്റ്റ് ക്ലബ്ബാണ് ഉറവ എന്ന പേരിൽ ഹ്രസ്വചിത്രം തയ്യാറാക്കിയിരിക്കുന്നത്.
മണ്ണെടുത്ത സ്വപ്നങ്ങൾ തിരിച്ചുപിടിക്കാൻ കൂടെ നമ്മളുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് യുവാക്കൾ കുഞ്ഞു ചിത്രമൊരുക്കിയിരിക്കുന്നത്.
അപ്പോൾ ചാനലുകാരോടും പത്രക്കാരോടും വരാൻ പറഞ്ഞിട്ടുണ്ടേ. ഈ പ്രളയവും ഉരുൾപൊട്ടലെന്നൊക്കെ പറയണതേ നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് ഇമേജ് ഉണ്ടാക്കാനുള്ളൊരു അവസരം കൂടിയാണ്. ഇതൊക്കെ എല്ലാ കൊല്ലം വരും നാസറേ. ഇതിനൊക്കെ സഹായിക്കാന്നല്ലേ അതിനെ നേരമുണ്ടാവുള്ളൂ.
PC Sajeevan രചിച്ച അഫ്സൽ മിഗ്ദാദ് ക്യാമറയും സംവിധാനവും നിർവഹിച്ച ചിത്രത്തിൽ ക്ലബിലെ അംഗങ്ങളായ വിദ്യാർത്ഥികളാണ് പ്രധാന കഥാപാത്രങ്ങൾ. എത്ര സ്വത്തുണ്ടായിട്ട് എന്താ കാര്യം, അത് അർഹിക്കുന്നവർക്ക് കൊടുക്കാനുള്ള മനസ്സില്ലെങ്കിൽ പിന്നെന്ത് കാര്യം? ചിലരൊന്ന് പുഞ്ചിരിച്ചെങ്കിലും കണ്ടാൽ മതിയായിരുന്നു, അതും ഒരു ദാനമല്ലേ എന്ന സന്ദേശം പകർന്നു നൽകിയാണ് ചിത്രം പൂർണ്ണമാകുന്നത്. Keralavision News, Thrissur.